നമസ്കാരം, ഞാൻ Anirudh Shankar. Welcome to my channel. ഇന്ന് നമുക്ക് പാലക്കാടിനെ കുറിച്ച് സംസാരിക്കാം. പാലക്കാടിനെ കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ പാലക്കാട് വരാൻ പോകുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് സംസാരിക്കാം. കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി എന്നാണ് ആ പദ്ധതിയുടെ പേര്, അഥവാ വ്യവസായ സ്മാർട്ട് സിറ്റി. ഇന്ത്യയിലാകമാനം പന്ത്രണ്ട് സ്മാർട്ട് സിറ്റികൾ വരാൻ പോകുന്നുണ്ട്. അതിലൊന്നാണ് ഈ പാലക്കാട് വരാൻ പോകുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിലാണ് ഈ പദ്ധതി പാലക്കാട് വരാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ചെലവ് ഭയങ്കര വലിയൊരു ചെലവാണ്. മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ് അതിൻ്റെ ചെലവ്. ഈ സ്ഥലമേറ്റെടുപ്പും ട്രാൻസ്പോർട്ട് സൗകര്യങ്ങളും വാട്ടർ സപ്ലൈയും ഒക്കെ നോക്കേണ്ട ചുമതല കേരള സർക്കാരിനാണ്. ഇതുവരെ ആയിരത്തി മുന്നൂറോളം ഏക്കർ സ്ഥലം ഈ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഒരു പദ്ധതി നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അത് ഭയങ്കര വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. നമ്മുടെ നാടിന് എക്കോണമി അത് വലുതാക്കുന്നു, വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നു. ഇവിടുത്തെ ജോലി തേടി അലഞ്ഞു നടക്കുന്ന യുവജനങ്ങൾക്ക് വലിയ അവസരങ്ങളാണ് വരാൻ പോകുന്നത്. അമ്പത്തോരായിരം ജോലി സാധ്യതകളാണ് ഇതുവഴി വരാൻ പോകുന്നത്. പിന്നെ ഈ സ്ഥലമേറ്റെടുക്കലിൻ്റെ ഭാഗമായി ആ പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയ പണം കിട്ടും. അതായത് നമ്മുടെ കേരളത്തിലെ സ്ഥലങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഈ പദ്ധതി, കേരളത്തിൽ വരുന്ന പദ്ധതിക്ക് വേണ്ടി വലിയ എമൗണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതുവഴി ആ നാട്ടുകാർക്ക് അവരുടെ സ്ഥലം കൊടുക്കുമ്പോൾ വലിയ കോമ്പൻസേഷൻ കിട്ടും. വാണിജ്യ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള എൻ എസ് ഡി സിയും കേരള സർക്കാരും കൈകോർത്താണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള പദ്ധതികളാണ് നമ്മുടെ നാടിനാവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിന് ഒരു ചീത്തപ്പേരുണ്ട്, ഇവിടെ വ്യവസായങ്ങളോടില്ല എന്നുള്ളത്. ഇങ്ങനത്തെ പദ്ധതികൾ വരുന്നതോടുകൂടി അതിനൊരു മാറ്റമുണ്ടാവുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പിന്നെ ഈ പദ്ധതിയിൽ എന്താണ് അവിടെ മെയിനായിട്ട് നടക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? പല മെറ്റാലിക്, നോൺ മെറ്റാലിക് ഫാബ്രിക്കേറ്റഡ് മെഷീൻസും rubber based, plant based, medicine based സംഭവങ്ങളുമൊക്കെയാണ് അവിടെ ഉത്പാദിപ്പിക്കാൻ പോകുന്നത്. ഇത് കേരളത്തിൽ നടക്കുന്ന, അതായത് പാലക്കാട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. അങ്ങനെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഈ പദ്ധതി വരുന്നുണ്ട്. അവിടെ മറ്റു പല കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഇത് നടപ്പിലാക്കും എന്നതാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.